ചൂട് കൂടി വരുന്നുണ്ടല്ലേ? വീട്ടിലേക്ക് ഒരു AC വാങ്ങാൻ ബെസ്റ്റ് ടൈമാണിത്. ഒരു AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? Welcome to myG's YouTube channel. അപ്പോൾ AC-നെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മൈജിയിലെ വൈഷ്ണവിനോട് ചോദിക്കാം. അപ്പോൾ ഒരു AC വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു AC purchase ചെയ്യുന്ന ടൈമിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തെന്നാൽ AC-യുടെ സ്റ്റാർ റേറ്റിങ്ങും അതുപോലെ തന്നെ AC-യുടെ ടണ്ണേജുമാണ്. ഇപ്പോൾ നമുക്ക് കറന്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത് ഇൻവേർട്ടർ ACs ആണ്. ഈ ഇൻവേർട്ടർ ACs starting വരുന്നത് 1 ടൺ മുതൽ 2 ടൺ വരെയാണ്. അതായത് 2 ടണ്ണും 2 ടണ്ണിൻ്റെ എബോസ് മോഡൽസിലും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ടണ്ണേജ് നമ്മൾ എന്തിൻ്റെ ബേസിലാണ് നോക്കേണ്ടത്?
ടണ്ണേജ് കൺക്ലൂഡ് ചെയ്യുന്നത് നമ്മളെ സ്ക്വയർ ഫീറ്റ് ബേസ്ഡ് ആയിട്ടാണ്. അതിൽ 1 ടൺ വരുന്ന ടൈമിൽ ഏകദേശം ഒരു 120 സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് 1 ടൺ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പോൾ മീൻസ് ഒരു 170 സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് 1.5 ടൺ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് പിന്നെ അങ്ങോട്ട് വരുന്ന ടൈമിൽ 200 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടൺ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ AC-യുടെ സ്റ്റാർ റേറ്റിംഗ് ആണ്. AC-യുടെ സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ കറന്റ്ലി നമുക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡൽസ് എന്ന് പറയുകയാണെങ്കിൽ 3 സ്റ്റാറിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ 5 സ്റ്റാറിലും വരുന്നുണ്ട്. ഇത് 3 സ്റ്റാർ എന്ന് പറയുന്ന മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്കൊരു 6 മണിക്കൂർ 8 മണിക്കൂർ യൂസേജിനെല്ലാം 3 സ്റ്റാർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ എബോസ് വരുന്ന മീൻസ് ഒരു 10 മണിക്കൂർ 12 മണിക്കൂർ യൂസേജ് വരുന്ന കൊമേഴ്ഷ്യൽ പർപ്പസ് ആണെങ്കിലും ഡൊമസ്റ്റിക് പർപ്പസിനാണെങ്കിലും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് 5 സ്റ്റാറിൻ്റെ മോഡൽസാണ്.
ഈ പവർ കൺസംഷൻ കുറഞ്ഞ AC-കളെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക?
പവർ കൺസപ്ഷന് മനസ്സിലാക്കുന്നത് നമ്മൾ സ്റ്റാർ റേറ്റിംഗ് ത്രൂ ആണ്. അതിൽ 5 സ്റ്റാറിനെ അപേക്ഷിച്ച് നോക്കുന്ന ടൈമിൽ 3 സ്റ്റാർ കുറച്ചും കൂടിയും കറണ്ട് കൺസപ്ഷൻ കൂടുതൽ എടുക്കുന്നതായിരിക്കും. ബട്ട് അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു വേരിയേഷൻസ് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു സംഭവത്തെ അതിൽ കൂടാതെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേബൽ പീരീഡ് നോക്കിയിട്ട് നമ്മൾ AC purchase ചെയ്യുക എന്നുള്ളതാണ്. അതായത് 2024 വരുന്ന ACസിന് 2023-നേക്കാളും കുറച്ചും കൂടി കറണ്ട് കൺസപ്ഷൻ കുറവായിരിക്കും. കാരണം അത് ഏറ്റവും ലേറ്റസ്റ്റ് ഗവൺമെൻറ് ലേബൽ പീരീഡിലാണ് ലോഞ്ച് ആവുന്നത്. ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് AC സെഗ്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ടൈമിൽ.
മൈജിയിൽ ഇപ്പോൾ ഏതൊക്കെ ബ്രാൻഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
മൈജിയിലിപ്പോൾ എല്ലാ ബ്രാൻഡുകളും അവൈലബിൾ ആണ്. ബ്ലൂ സ്റ്റാർ, ഡൈക്കിന്, LG, Godrej, Lloyd, Samsung തുടങ്ങിയ എല്ലാ പ്രമുഖ ബ്രാൻഡുകളും മൈജിയിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ 1 ടൺ മുതൽ 2 ടൺ വരെയുള്ള എല്ലാ മോഡൽസുകളും അവൈലബിൾ ആണ്.
മൈജിയിൽ ഇപ്പോൾ AC-കൾക്കും EMI options ഒക്കെ ഉണ്ടോ?
മൈജിയിലെ എല്ലാ AC മോഡൽസുകൾക്കും മൈജിയുടെ തന്നെ സൂപ്പർ EMI എന്ന് പറയുന്ന ഓപ്ഷൻസിലൂടെ തന്നെ 0 ഡൗൺ പേയ്മെൻറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട പ്രൊഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ EMI തവണകളിലൂടെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ AC purchase ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സിനോട് എന്താ പറയാനുള്ളത്?
മൈജിയിൽ എല്ലാ ബ്രാൻഡഡ് ACs വിത്ത് ബെസ്റ്റ് പ്രൈസിൽ തന്നെ നമ്മളെടുത്ത് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഏത് ബെസ്റ്റ് ബ്രാൻഡഡ് ACs purchase ചെയ്യാനും നിങ്ങളുടെ അടുത്തുള്ള മൈജി, മൈജി ഫ്യൂച്ചർ സ്റ്റോർ സന്ദർശിക്കും.